എല്ലാവർക്കും നമസ്കാരം. കർത്താവിൻ്റെ ദൃഷ്ടി ഓരോ നിമിഷവും നമ്മെ പിന്തുടരുന്നുണ്ട്. ദൈവത്തിൻ്റെ കണ്ണുകളെപ്പറ്റി മാർ അപ്രേമിനെ പോലുള്ള സുറിയാനി കവികൾ വളരെ ഭംഗിയായി എഴുതി വച്ചിട്ടുമുണ്ട്. ലിൻസെ ആൻഡർസാക്ക് എഴുതുന്നുണ്ട്, stop looking at yourself through your own eyes and see yourself through God's eye. നമ്മളെ നമ്മുടെ കണ്ണുകൊണ്ടല്ല നോക്കേണ്ടത്, നമ്മൾ നമ്മളെ നോക്കേണ്ടത് ദൈവത്തിൻ്റെ കണ്ണുകൾ കൊണ്ടാണ്. അങ്ങനൊരു നോട്ടം നമ്മൾ നടത്തുന്നതായിട്ട് നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ. എൻ്റെ കണ്ണുകൾക്ക് പകരം ഞാൻ എന്നെ കാണുന്നത് ദൈവത്തിൻ്റെ കണ്ണുകൾ വെച്ചാണ്. ആ കാഴ്ച എന്നോട് ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളുണ്ട്. കുഞ്ഞെ, നിന്റെ ജീവിതയാത്ര, നീ ഇന്ന് യാത്ര ചെയ്യുന്ന വഴികൾ ശരിയല്ല. നിന്റെ ജീവിത സമീപനം കുറച്ചുകൂടി മെച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു. മനസ്സിൽ കുടിയേറിയിരിക്കുന്ന അഴുക്കുകൾ ആ കണ്ണ് കണ്ടെത്തുന്നു. എൻ്റെ സങ്കടങ്ങളെ ആ കണ്ണ് കാണുകയും മാനിക്കുകയും കരകയറുവാൻ തക്കവണ്ണം പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ശരിക്കും എന്നെ ഞാനായി കാണുവാൻ സഹായിക്കുന്നതെന്തോ അതുതന്നെയാണ് ദൈവത്തിൻ്റെ കണ്ണുകൾ. അത് സത്യത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്, ബലഹീനതകളെ തിരിച്ചറിയുവാൻ സഹായിക്കുന്നതാണ്, നന്മയും തിന്മയും എന്തെന്ന് ബോധ്യമാക്കിക്കൊണ്ട് തിരിച്ചറിവിൻ്റെ വഴികളിലൂടെ നയിക്കുന്നതാണ്. സൺഡേ അഡേൽജ കുറിക്കുന്നു, God's eyes are always on you, you are precious in his sight. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാനൊരു ഭോഷനായി തോന്നിയാലും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാൻ ശ്രേഷ്ഠനാണെന്ന ഈരടികൾ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ. ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഒന്നിനും കൊള്ളാത്തവരാകാം. അവരർഹിക്കുന്ന പരിഗണന നമുക്ക് തന്നില്ലെന്നിരിക്കാം. നമ്മളെ മെയിൻ ലൈനിൽ നിന്ന് മാറ്റി നിർത്തിയേക്കാം. പക്ഷേ എനിക്ക് നിയോഗം തന്ന് എന്നെ ഈ ലോകത്തിലേക്കാക്കിയത് എൻ്റെ കർത്താവാണ്. ആ നിയോഗം നിർവഹിക്കുവാൻ ശ്രേഷ്ഠമായി കണ്ടത് അവനാണ്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ മാർക്കല്ല എനിക്ക് വേണ്ടത്, ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാൻ ശ്രേഷ്ഠനായി ജീവിക്കുക എന്നതാണ്. പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നിതൂണായി തൻ്റെ സ്നേഹമുള്ള ദൃഷ്ടി കൊണ്ട് ഇസ്രായേൽ മക്കളെ വഴി നടത്തുന്ന ദൈവത്തെ ഒന്ന് ഓർത്തു നോക്കിക്കേ. കുറ്റാരോപിതനായി കാരാഗൃഹത്തിലേക്ക് പോകുമ്പോഴും നിരപരാധിത്വമുള്ള യൗസേപ്പിൻ്റെ മനസ്സ് കാണുന്ന ദൈവത്തെ ഒന്ന് ഓർത്തു നോക്കിക്കേ.
മോറിയ കയറുന്ന അബ്രഹാമിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം ദർശിക്കുന്ന ഒരു കർത്താവിനെ നമ്മൾ ഓർത്തു നോക്കിക്കേ. തൻ്റെ മുൻപിൽ വചനം കേൾക്കുന്ന ജനത്തിൻ്റെ വിശപ്പ് മനസ്സിലാക്കുന്ന നമ്മുടെ കർത്താവിനെ നമ്മളൊന്ന് ധ്യാനിച്ച്. കർത്താവിൽ പ്രിയരെ, അവൻ്റെ ദൃഷ്ടി നമ്മുടെ മുകളിലുണ്ട്. ദൃഷ്ടി എൻ്റെ മേൽ വെച്ച് ഇഷ്ടമായി പോറ്റുന്ന കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. മാർക്ക് വില്ലിസ് ആണ് കുറിക്കുന്നത്, in God's eyes we are all the same. മുഖപക്ഷമില്ലാത്ത ദൃഷ്ടികളുമായിട്ടാണ് ദൈവം നമ്മെ വഴി നടത്തുന്നത്. ഒന്നുകൂടി നാം ഓർക്കുക, you are never out of God's sight. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന പരിധിക്ക് പുറത്താണ്, പക്ഷെ ദൈവദൃഷ്ടിയുടെ പരിധിക്ക് പുറത്തല്ല നമ്മൾ. അതുകൊണ്ട് ജീവിക്കുന്നത് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജാഗ്രതയോടെയും വേണം. ഒന്ന് വീണുപോയാൽ അവൻ്റെ കൃപ നമ്മളെ താങ്ങും. എന്നാൽ വീഴ്ചകൾ ആവർത്തനമായി തീരരുത്. കർത്താവെ, ഇന്നയോളം ഞങ്ങളെ കരുതുന്ന അങ്ങയുടെ സ്നേഹമുള്ള ദൃഷ്ടിക്കായി സ്തോത്രമർപ്പിക്കുന്നു. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യം, യഹോവയുടെ കണ്ണ് എല്ലായിടവുമുണ്ട്, ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു നിമിഷം കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തി പ്രാർത്ഥിക്കാം. ദൃഷ്ടി ഞങ്ങളുടെ മേൽ വെച്ച് ഇഷ്ടമായി പോറ്റുന്ന തമ്പുരാനെ, അങ്ങയ്ക്ക് സ്തുതി, സ്തോത്രം. ഇസ്രായേൽ മക്കളുടെ മരുഭൂപ്രയാണത്തിൽ ദൈവദൃഷ്ടി കർത്താവെ, അതുപോലെ ഞങ്ങളെയും വഴി നടത്തണമേ. അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ നയിക്കണമേ. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ മുഖപക്ഷമില്ലല്ലോ. വലിപ്പമോ ചെറുപ്പമോ യോഗ്യതയോ അയോഗ്യതയോ നോക്കാതെ അവിടുന്ന് ഞങ്ങളെ കാക്കുകയും കരുതുകയും വഴി നടത്തുകയും ചെയ്യുന്നു. അങ്ങയുടെ തിരുമുഖത്തേക്ക് നോക്കി ശ്രേഷ്ഠമായി ജീവി ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.